തെലുങ്ക് ചലച്ചിത്ര താരങ്ങളിൽ കേരളത്തിൽ ഒരുപാട് ആരാധകരുള്ള നടന്മാരിൽ ഒരാളാണ് prabhas. 2002-ൽ പുറത്തിറങ്ങിയ ഈശ്വർ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് prabhas സിനിമയിലേക്കുള്ള അരങ്ങേറ്റം കുറിച്ചത്. bahubali എന്ന ചിത്രത്തിലൂടെ പാൻ ഇന്ത്യൻ താരമായി മാറിയ നടനാണ് prabhas. പ്രഭാസിന്റെ കരിയറിലെ ഒരു ടേണിംഗ് പോയിന്റ് തന്നെയായിരുന്നു രാജമൗലി സംവിധാനം ചെയ്ത bahubali. എന്നാൽ ആ ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ വിജയം കരിയറിൽ തനിക്ക് നൽകുന്ന സമ്മർദ്ദം വലുതാണെന്ന് മുൻപ് താരം തുറന്നു പറഞ്ഞിട്ടുണ്ട്. മലയാളത്തിലും നിരവധി പ്രേക്ഷകരാണ് ഇദ്ദേഹത്തിനുള്ളത്. കൂടാതെ പ്രശാന്ത് നീൽ സംവിധാനം ചെയ്ത ചിത്രം സലാറിലൂടെ വീണ്ടും ഒരു ബോക്സ് ഓഫീസ് വിജയം കൂടി നേടിയിരിക്കുകയാണ് prabhas. തുടരെ വന്ന പരാജയങ്ങൾക്ക് ശേഷം നടന്റെ കരിയറിൽ ലഭിച്ച ആശ്വാസം കൂടിയാണ് സലാർ. ബാഹുബലിക്ക് ശേഷം എടുത്തു പറയത്തക്ക ഹിറ്റുകളൊന്നും പ്രഭാസിന് ലഭിച്ചിട്ടില്ല. സലാറിന് മുൻപ് പുറത്തിറങ്ങിയ ആദിപുരുഷിന്റെ പരാജയം പ്രഭാസിന്റെ പ്രതിച്ഛായയെപ്പോലും ബാധിച്ചിരുന്നു. എന്നാൽ അതിനെയെല്ലാം മറികടന്ന് സലാറിലൂടെ ശക്തമായ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് prabhas. കരിയറിലെ തിരക്കുകൾ പ്രഭാസിന്റെ വ്യക്തിജീവിതത്തെയും ഒരു പരിധിവരെ ബാധിച്ചിട്ടുണ്ട്. അഭിനയ രംഗത്ത് എത്തിയ നാളുകൾ മുതൽ ആരാധകരുടെ ചോദ്യമായിരുന്നു പ്രഭാസിന്റെ വിവാഹത്തെപ്പറ്റി. 44-ാം വയസ്സിലേക്ക് കടക്കുന്ന prabhas ഇതുവരെയും വിവാഹിതനായിട്ടില്ല. വിവാഹത്തെപ്പറ്റി പലതരത്തിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ടെങ്കിൽ പോലും ഇത്തരത്തിലുള്ള വാർത്തകളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാണ് prabhas ശ്രമിച്ചിട്ടുള്ളത്. പലപ്പോഴായി വിവാഹത്തിന് കുടുംബം നിർബന്ധിച്ചപ്പോഴും prabhas ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ബാഹുബലിയുടെ ഷൂട്ടിംഗ് തിരക്കുകൾ പറഞ്ഞാണ് ഒരിക്കൽ prabhas വിവാഹ ആലോചനകളിൽ നിന്നും മാറി നിന്നത്. എന്നാൽ bahubali റിലീസ് ചെയ്ത ശേഷവും വിവാഹത്തിന് prabhas സമ്മതം മൂളിയില്ല. എന്തുകൊണ്ടാണ് prabhas വിവാഹിതനാകാത്തതെന്ന ചോദ്യം ആരാധകർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ പ്രഭാസിന്റെ വിവാഹത്തെക്കുറിച്ച് ജ്യോത്സ്യൻ വേണു സ്വാമി പറഞ്ഞ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്. പ്രഭാസിന് മംഗല്യയോഗം ഇല്ലെന്നാണ് ജ്യോത്സ്യൻ പറയുന്നത്. പ്രഭാസിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്നും വേണു സ്വാമി നേരത്തെ പ്രവചിച്ചിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളാണ് prabhas വിവാഹത്തോട് മുഖം തിരിക്കാൻ കാരണമെന്ന് ടോളിവുഡിൽ സംസാരമുണ്ട്. ബാഹുബലിയിൽ ഫിറ്റ്നസ് ബോഡിയുമായി എത്തിയ പ്രഭാസിന് ഇന്ന് പഴയ ആകാരഭംഗി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അടുത്തിടെ നടന്റെ കാലിന് ഒരു സർജറിയും വേണ്ടി വന്നു. ഇതെല്ലാം കൂടി കൂട്ടിവായിച്ചാണ് ആരോഗ്യസ്ഥിതി പ്രഭാസിന്റെ വിവാഹത്തിന് തടസ്സമാകുന്നു എന്ന അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നത്. സിനിമകൾ പൂർത്തിയാക്കി നടൻ കുറച്ചുനാൾ വിശ്രമത്തിലേക്ക് കടന്നേക്കുമെന്ന് സൂചനയുണ്ട്. നേരത്തെ അമ്മാവൻ കൃഷ്ണം രാജു പ്രഭാസിനെ വിവാഹം ചെയ്യിക്കാൻ ശ്രമിച്ചതാണ്. എന്നാൽ ബാഹുബലിയുടെ ഷൂട്ടിംഗ് തിരക്കുകൾ ചൂണ്ടിക്കാട്ടി prabhas ഒഴിഞ്ഞു മാറി. ഇന്ന് കൃഷ്ണ ജീവിച്ചിരിപ്പില്ല. ഇനി ആരുടെയും വാക്കിനും prabhas ചെവി കൊടുത്തേക്കില്ലെന്നും ടോളിവുഡ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നേരത്തെ ഒന്നിലേറെ തവണ പ്രഭാസിനെ കുറിച്ച് പ്രണയ ഗോസിപ്പുകൾ വന്നിട്ടുണ്ട്. ആദിപുരുഷിൽ നായികയായ കൃതി സനോനെ prabhas വിവാഹം ചെയ്യാനൊരുങ്ങുന്നു എന്ന വാർത്ത കുറച്ചു നാളുകൾക്ക് മുൻപ് പ്രചരിച്ചു. എന്നാൽ സിനിമയുടെ റിലീസിന് ശേഷം ഈ ഗോസിപ്പുകൾ കെട്ടടങ്ങി.
അതിനു മുൻപ് അനുഷ്ക ഷെട്ടിയാണ് പ്രഭാസിന്റെ കൂടെ ഗോസിപ്പുകളിൽ ഇടം പിടിച്ച നടി. പ്രഭാസിന്റെ ഏറ്റവും നല്ല ഓൺസ്ക്രീൻ പെയറാണ് അനുഷ്ക ഷെട്ടി. എന്നാൽ bahubali ക്കു ശേഷം ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ല. അന്നും ഇന്നും അനുഷ്ക prabhas പ്രണയം ഗോസിപ്പ് കോളങ്ങളിൽ വിഷയമാകാറുണ്ട്. എന്നാൽ കുറച്ചു നാളുകൾക്ക് മുൻപ് ഈ വിഷയത്തിൽ പ്രതികരണവുമായി താരങ്ങൾ രംഗത്ത് വന്നിരുന്നു. ഞാനും പ്രഭാസും വിവാഹിതരാകുന്നില്ല. സിനിമയിലെ കെമിസ്ട്രി പോലെ bahubali യും ദേവസേനയും യഥാർത്ഥ ജീവിതത്തിൽ പ്രതീക്ഷിക്കരുത്. അത് സ്ക്രീനിന് വേണ്ടി മാത്രമുള്ളതാണെന്നാണ് അനുഷ്ക പറഞ്ഞത്. പ്രഭാസും താനും വളരെ നല്ല സുഹൃത്തുക്കൾ മാത്രമാണെന്നും സൗഹൃദത്തിൽ കവിഞ്ഞൊന്നും നമ്മൾ തമ്മിൽ ഇല്ലെന്നും അനുഷ്ക പറഞ്ഞിരുന്നു. ഇരുവരും തമ്മിൽ വിവാഹം കഴിക്കില്ലെന്നും അനുഷ്ക തീർത്ത് പറയുകയും ചെയ്തിരുന്നു. പ്രഭാസിനെ കഴിഞ്ഞ 15 വർഷമായി എനിക്കറിയാം. രണ്ടുപേരും ഏകദേശം ഒരേ സ്വഭാവം ഉള്ള ആൾക്കാരാണ്. ഞങ്ങൾ ഒന്നിക്കുകയാണെങ്കിൽ ഒരിക്കലും അത് മറച്ചുവെക്കില്ല എന്നും അനുഷ്ക ഷെട്ടി വ്യക്തമാക്കിയിരുന്നു. നടി ഇതുവരെയും വിവാഹത്തിന് തയ്യാറായിട്ടില്ല. സിനിമാ രംഗത്തു നിന്നും കുറച്ചുനാൾ മാറി നിന്ന അനുഷ്ക അടുത്തിടെ മിസ് ഷെട്ടി മിസ്റ്റർ പോളി ഷെട്ടി എന്ന സിനിമയിലൂടെയാണ് തിരിച്ചെത്തിയത്.